ഹലോ ഫ്രണ്ട്സ്, ദേശീയപാത 66 വികസനവുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ മലപ്പുറത്ത് ഓവർപാസുകളുടെ എണ്ണം നോക്കുകയാണ്. മലപ്പുറത്ത് ഒന്നാമത്തെ റീച്ചിലെ, അതായത് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ നീണ്ടു നിൽക്കുന്ന ഈ റീച്ചിലെ എത്ര ഓവർപാസുകളുണ്ട് എന്ന് നോക്കുകയാണ്. അപ്പോൾ ഇത് നോക്കാൻ കാരണമെന്ന് പറയുന്നത് മലപ്പുറത്താണ് ഈ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീണ്ടു നിൽക്കുന്ന ഈ ഹൈവേയുടെ വർക്കിൽ ഏറ്റവും കൂടുതൽ ഓവർപാസുകളുള്ളത്. അപ്പോൾ എല്ലായിടത്തും അണ്ടർപാസുകളും ഫ്ലൈ ഓവറുകളൊക്കെ ഉണ്ടെങ്കിലും റെയറായിട്ടാണ് മറ്റു ഭാഗങ്ങളിലൊക്കെ ഓവർപാസുകൾ ഉണ്ടാവുക. പക്ഷേ മലപ്പുറത്ത് ഓവർപാസുകളുടെ എണ്ണം കൂടുതലാണ്. മലപ്പുറത്തെ രണ്ട് റീച്ചിലും, അതിൽ ഒന്നാമത്തെ റീച്ചിലെ ഓവർപാസിൻ്റെ എണ്ണമാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓവർപാസ് കൂടുതലായിട്ട് ഇങ്ങനെ മലപ്പുറത്ത് വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് മലപ്പുറത്ത് നിലവിലെ ഹൈവേയിൽ നിന്ന് മണ്ണെടുത്ത് താഴ്ത്തിയാണ് ദേശീയപാതയുടെ നിർമ്മാണം നടന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലൊക്കെ ഓവർപാസ് നിർമ്മിക്കേണ്ടി വന്നു. അപ്പോൾ ഫ്ലൈ ഓവറുകളും അണ്ടർപാസിൻ്റെ അപ്പുറം ഓവർപാസുകളും മലപ്പുറത്ത് കൂടുതലാണ്. അപ്പോൾ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ നീണ്ടു നിൽക്കുന്ന ഈ റീച്ചിൽ എത്ര ഓവർപാസുകളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഓവർപാസ് വരുന്നത് നമ്മൾ രാമനാട്ടുകര ഭാഗത്ത് നിന്നാണ് തുടങ്ങുന്നത്. ഇടിമോയിക്കൽ കഴിഞ്ഞ് സ്പിങ് മില്ലിൻ്റെ അവിടെയാണ് ആദ്യത്തെ ഓവർപാസ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള ഒരു ഓവർപാസ്സാണ് ഈ സ്പിൻ മില്ലിൻ്റെ അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഓവർപാസ് കേട്ടോ. ഈ റീച്ചിലെ ആദ്യത്തെ ഓവർപാസ്സാണ് സ്പിൻ മില്ലിൻ്റെ അവിടുത്തെ ഓവർപാസ്സാണ്. സ്പിൻ മില്ല് കഴിഞ്ഞ് പിന്നെ കാക്കഞ്ചേരി എത്തുമ്പോൾ രണ്ടാമത്തെ നമുക്ക് ഓവർപാസ് കാണാം. നല്ല വീതിയുള്ള ഒരു ഓവർപാസ്സാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. കാക്കഞ്ചേരി ഭാഗത്ത് രണ്ടാമത്തെ ഓവർപാസ്സാണ് കാക്കഞ്ചേരി ഭാഗത്ത്. സ്പിൻ മില്ലിൽ നിന്ന് കാക്കഞ്ചേരിയിലേക്കൊന്നും അധികം ദൂരമില്ല. അപ്പോൾ കാക്കഞ്ചേരി കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ ഓവർപാസ് വരുന്നത് ചെട്ടിയാർമാടാണ്. ചെട്ടിയാർമാട് ഒരു ചെറിയ ഓവർപാസ്സാണ്. ചെട്ടിയാർമാട് മൂന്നാമത്തെ ഓവർപാസ് ചെട്ടിയാർമാടാണ്. പിന്നെ ഈ ഒരു വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാൻ ഓരോ ഭാഗത്തും നിർത്തി, ഹൈവേൻ്റെ താഴത്തും മേലെയൊക്കെ നിർത്തി കുറച്ച് കറങ്ങിയിട്ടൊക്കെയാണ് ഓരോരോ ഭാഗവും ഷൂട്ട് ചെയ്തത്. എല്ലാ ഓവർപാസുകളും ഷൂട്ട് ചെയ്തിരിക്കണ്. ഒക്കെ ഒരുപോലെ തന്നെ ഉണ്ടാവും. പക്ഷെ എല്ലാ ഭാഗത്തും പോയി ഷൂട്ട് ചെയ്തതാണ്. നാലാമത്തെ ഓവർപാസും അധികം ദൂരമൊന്നുമില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അവിടെയാണ് നാലാമത്തെ ഓവർപാസ്. ഈ ആദ്യത്തെ നാല് ഓവർപാസുകൾ തമ്മിൽ അധിക ദൂരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സ്പിങ് മില്ല്, കാക്കഞ്ചേരി, ചെട്ടിയാർമാട്, യൂണിവേഴ്സിറ്റി ഈ നാല് ഭാഗത്തെ ആദ്യത്തെ നാല് ഓവർപാസുകൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ അഞ്ചാമത്തെ ഓവർപാസ് വരുന്നത് ചേളാരിയിലാണ്. ചേളാരിയിലൊരു ചെറിയ ഓവർപാസാണ് മേലെ ചേളാരി. ചേളാരിൻ്റെ മറ്റൊരു പ്രത്യേകത, ചേളാരിയിലൊരു അണ്ടർപാസും ഉണ്ട് കേട്ടോ. താഴെ ചേളാരിയിൽ അണ്ടർപാസും മേലെ ചേളാരിയിൽ ഓവർപാസും. ആദ്യഘട്ടത്തിൽ ഈ ഹൈവേയുടെ നിർമ്മാണത്തിൽ ഈ ചേളാരി ഭാഗത്ത് താഴെ ചേളാരിയിൽ അണ്ടർപാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ചെറിയ പ്രതിഷേധത്തെയൊക്കെ തുടർന്നാണ് ഇവിടെ ഒരു ഓവർപാസ് നിർമ്മിച്ചത്. ചേളാരി എന്ന് പറയുന്നത് നമുക്കറിയാം നല്ല തിരക്കുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഒരു അഞ്ചാമത്തെ ഓവർപാസാണ് ചേളാരിത്തെ ഓവർപാസ്. ചേളാരി കഴിഞ്ഞ് അടുത്ത ഓവർപാസ് വരുന്നത് വെളിമുക്കാണ്. വെളിമുക്കിലാണ് ആറാമത്തെ ഓവർപാസ്. മലപ്പുറം റീച്ചിലെ ആറാമത്തെ ഓവർപാസ് വരുന്നത് വെളിമുക്കിലാണ്. നമ്മൾ രാമനാട്ടുകര ഭാഗത്ത് നിന്നാണ് തുടങ്ങുന്നത്. ചേളാരി കഴിഞ്ഞ് പടിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് വെളിമുക്ക് ഭാഗം. പിന്നീട് തലപ്പാറ ഒക്കെ കഴിഞ്ഞ് ഇരുമ്പൻചോല ഭാഗമൊക്കെ കഴിഞ്ഞ് ഏഴാമത്തെ ഓവർപാസ് വരുന്നത് കൊളപ്പുറത്താണ്. നമ്മുടെ പാടം എത്തുന്നതിന് മുന്നേ, കൂരിയാട് പാടം എത്തുന്നതിന് മുന്നേ കൊളപ്പുറത്താണ് ഏഴാമത്തെ ഓവർപാസ് വരുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. നിങ്ങൾ ലൈക്ക് അടിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ആ ഹൈപ്പിൽ നമുക്ക് കുറച്ച് പോയിൻ്റ് കാണിക്കും. ആ പോയിൻ്റൊക്കെ തരിക. നമ്മളെപ്പോലുള്ള ചെറിയ ചാനലിനൊക്കെ അത്തരം സംഭവങ്ങളൊക്കെ ഏറെ ആശ്വാസകരമാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായി നൽകുക, ലൈക്ക് അടിക്കുക, ഹൈപ്പ് നൽകുക ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ഓവർപാസിലേക്കാണ് പോകുന്നത്. എട്ടാമത്തെ ഓവർപാസാണ്. എട്ടാമത്തെ ഓവർപാസ് വരുന്നത് കക്കാടാണ്. പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് കക്കാട്. കക്കാടാണ് എട്ടാമത്തെ ഓവർപാസ്. ഇപ്പോൾ ഈ ഓവർപാസിൻ്റെ ഒക്കെ എല്ലാ ഓവർപാസിൻ്റെയും നിർമ്മാണം കഴിഞ്ഞതാണ് കേട്ടോ. പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞതാണ്. എല്ലാ ഓവർപാസുകളും ഓപ്പണാണ്. ഇപ്പോൾ എട്ടാമത്തെ ഓവർപാസ് കക്കാടാണ്. ഇനി നമ്മൾ ഒമ്പതാമത്തെ ഓവർപാസിലേക്കാണ് പോകുന്നത്. ഒമ്പതാമത്തെ ഓവർപാസ് കോയിച്ചന ഭാഗത്താണ് ഒമ്പതാമത്തെ ഓവർപാസ് വരുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഓവർപാസുകൾ മാത്രമല്ല കേട്ടോ, നിരവധി അണ്ടർപാസുകളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഓവർപാസുകൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ പത്താമത്തെ ഓവർപാസിലേക്കാണ് ഇനി പോകുന്നത്. പത്താമത്തെ ഓവർപാസ് വരുന്നത് നമ്മുടെ പാലച്ചിറമാടാണ് കേട്ടോ. പാലച്ചിറമാടാണ് പത്താമത്തെ ഓവർപാസ് വരുന്നത്. അതായത് കോട്ടക്കൽ ബൈപ്പാസ് എത്തുന്നതിന് മുന്നേ ഉള്ള ഭാഗമാണ് പാലച്ചിറമാട്. അപ്പോൾ ഇങ്ങനെ ഈ മണ്ണൊക്കെ എടുത്ത് മാറ്റി ഹൈവേ അടിയിൽ കൂടെയാണ് പോകുന്നത്, അതിൻ്റെ മുകളിലൂടെയാണ് ഓവർപാസ്. അപ്പോൾ ഈ ഹൈവേയുടെ സൈഡിലാണ് ഈ കുന്നൊക്കെ സോയിൽ നൈലിങ് ചെയ്തതാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ഈ ഓവർപാസ് വരുന്ന ഭാഗത്തൊക്കെ സോയിൽ നൈലിങ് ചെയ്തതാണ്. അപ്പോൾ ഈ സോയിൽ നൈലിങ് ചെയ്തതിന്റെ കണ്ടില്ലേ, ഈ പൈപ്പിൽ കൂടെ വെള്ളം ഇറങ്ങണ കണ്ടില്ലേ? കുന്ന് കുടിക്കുന്ന വെള്ളമാണ് ഈ പൈപ്പ് മുഖേന പുറന്തള്ളുന്നത് കേട്ടോ. ഈ പൈപ്പ് മുഖേന പുറന്തള്ളുന്നത്. അപ്പോൾ ഇനി അടുത്ത ഓവർപാസിലേക്കാണ് പോകുന്നത്. ഇപ്പം 11-ാമത്തെ ഓവർപാസാണ് ഈ ഓവർപാസുകളിൽ ഏറ്റവും ഉയരം കൂടിയ ഓവർപാസ്. സ്വാഗതമാട് കോട്ടക്കൽ ബൈപ്പാസിന്റെ എന്താണ് സ്വാഗതമാട്. പാലച്ചിറമാട് തുടക്കമാണെങ്കിൽ എന്താണ് സ്വാഗതമാട് ഭാഗം. ഇവിടെ ഹൈവേ നല്ല താഴ്ന്നിട്ടാണ് മേലെ സർവീസ് റോഡിനേക്കാൾ. അപ്പം അത്രയും ഹൈറ്റിലാണ് ഈ ഒരു ഓവർപാസ്. അപ്പോൾ സ്വാഗതമാടിലെ 11-ാമത്തെ ഓവർപാസിന് ശേഷം 12-ാമത്തെ ഓവർപാസ് വരുന്നത് ചെനക്കലാണ്. ഇനി കോട്ടക്കൽ ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ഓവർപാസ്സാണ് ചെനക്കൽ. 12-ാമത്തെ ഓവർപാസ് ചെനക്കലാണ്. ഇനി നമ്മൾ 13-ാമത്തെ ഓവർപാസിലേക്ക് പോവുകയാണ്. ഏകദേശം ഈ റീച്ച് അവസാനിക്കാനായി. 13-ാമത്തെ ഓവർപാസ് വരുന്നത് രണ്ടത്താണിയിലാണ് കേട്ടോ. രണ്ടത്താണി ഭാഗത്താണ് 13-ാമത്തെ ഓവർപാസ് വരുന്നത്. 14-ാമത്തെ ഓവർപാസ് അതിരുമട ഭാഗത്താണ്. 14-ാമത്തെ ഓവർപാസ് പുത്തനത്താണി എത്തും മുന്നേ അതിരുമട ഭാഗത്താണ് 14-ാമത്തെ ഓവർപാസ് വരുന്നത്. അപ്പോൾ ഇനി 15-ാമത്തെ ഓവർപാസ്സാണ്. 15-ാമത്തെ ഓവർപാസ്സാണ് ഈ റീച്ചിലെ ഏറ്റവും വലിയ ഓവർപാസ് കേട്ടോ. അപ്പോൾ ഈ ഓവർപാസിന്റെ മുകളിലൊക്കെ ഒരു പാർക്കിംഗ് ഏരിയ തന്നെയാണ് കാണുന്നത്. പുത്തനത്താണിയാണ് ഈ ഒരു 15-ാമത്തെ ഓവർപാസ്. പുത്തനത്താണി ഭാഗത്താണ്. നല്ല തിരക്കുള്ള ഒരു ഭാഗമാണ് പുത്തനത്താണി. പുത്തനത്താണിയിലാണ് 15-ാമത്തെ ഓവർപാസ് കേട്ടോ. അപ്പോൾ ഇനി ഈ റീച്ചിലെ അവസാനത്തെ ഓവർപാസ്സാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ലാസ്റ്റ് ഓവർപാസ് നമ്മുടെ ടോൾ പ്ലാസയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ റീച്ച് അവസാനിക്കുന്ന മുന്നേ, കന്നിപ്പുരം എത്തുന്ന മുന്നേ കരിപ്പോൾ ഭാഗത്താണ് 16-ാമത്തെ ഓവർപാസ്. ഈ ഒരു കരിപ്പോൾ ഭാഗത്തെ ഓവർപാസ് തന്നെയായിരുന്നു ഈ റീച്ചിൽ അവസാനം കഴിഞ്ഞ ഓവർപാസ്, നിർമ്മാണം അവസാനം കഴിഞ്ഞ ഒരു ഓവർപാസ് ഈ കരിപ്പോൾ ഭാഗത്തെയായിരുന്നു. അപ്പോൾ 16 ഓവർപാസ്സാണ് ഈ ഒരു റീച്ചിൽ മാത്രം, മലപ്പുറം ജില്ലയിലല്ല ഈ ഒരു റീച്ചിൽ മാത്രം. അതുപോലെ രണ്ടാമത്തെ റീച്ചിലും ഉണ്ട് കേട്ടോ. അത്രയും ഓവർപാസുകൾ ഉള്ള ഒരു ജില്ല വേറെ എവിടെയുമില്ല. ഒരു ഒന്നാമത്തെ റീച്ചിൽ മാത്രമുണ്ട് 16 ഓവർപാസ്. സ്പിങ് മില്ല് മുതൽ കരിപ്പോൾ വരെ 16 ഓവർപാസുകൾ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.